ഇന്നത്തെ സദസ്സിൽ ഒരു തീരുമാനമെടുത്തേ മതിയാകൂ. യുവാക്കളെ, നന്നാകാൻ ഏറ്റവും ഉചിതമായ സമയം. ഇനി ഇതിനേക്കാൾ നല്ലൊരു സമയം ഇനി കാത്തിരിക്കണ്ട. അതാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ചോദിച്ചത്, അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. ഖുർആൻ ചോദിച്ചില്ലേ? നമ്മുടെ ചങ്കിൽ തറക്കുന്ന വിധത്തിലാണ് പരിശുദ്ധ ഖുർആൻ എന്നോടും നിങ്ങളോടും ചോദിക്കുന്നത്. അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ഞാൻ നിങ്ങൾക്ക് കുറെ ആയുസ് തന്നില്ലേ? കുറെ ആയുസ് തന്നില്ലേ? വജാഅകുമുൻ നദീർ, കുറെ മുന്നറിയിപ്പുകൾ നിങ്ങളിലേക്ക് വന്നില്ലേ? കുറെ കോശനുകൾ വന്നില്ലേ? കുറെ താക്കീതുകൾ വന്നില്ലേ? ഏതൊക്കെയാണ് താക്കീതുകൾ? തലമുടി നരച്ചു പോയില്ലേ? താടി രോമങ്ങൾ നരച്ചു പോയില്ലേ? ചെറിയ ചെറിയ ക്ഷീണങ്ങൾ വരാൻ തുടങ്ങിയില്ലേ? ചെറിയ ചെറിയ അസുഖങ്ങൾ വരാൻ തുടങ്ങിയില്ലേ? ഷുഗർ വന്നില്ലേ? നേരത്തെ ഷുഗർ ഇല്ലാടിരുന്നു, ഇപ്പൊ ഷുഗർ വന്നില്ലേ? നേരത്തെ പ്രഷർ ഇല്ലാടിരുന്നു, ഇപ്പൊ പ്രഷർ വന്നില്ലേ? ഡയാബീറ്റിസ് വന്നില്ലേ? പ്രമേഹ രോഗം വന്നില്ലേ? നേരത്തെ തലമുടി കറുത്തതാടിരുന്നു, ഇപ്പൊ തലമുടി നരച്ചു പോടില്ലേ? താടി രോമങ്ങൾ നരച്ചു പോടില്ലേ? മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ മരണം പോലോത്ത മരണം നമ്മുടെ കൺമുന്നിൽ കണ്ടില്ലേ? ഇനി എന്താണ് എനിക്കും നിങ്ങൾക്കും വരാനുള്ളത്? ഇനി എന്താണ് അനുഭവിക്കാനുള്ളത്? അതുകൊണ്ടാണ് ഖുർആനിൽ അല്ലാഹ് എന്നോടും നിങ്ങളോടും ചോദിക്കുന്നത്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുകും ലിദിക്രില്ലാഹ്. അലം യഅനി ലില്ലദീന ആമനൂ, ഈമാനുള്ള ജനങ്ങൾക്ക് സമയമായില്ലയോ? അവരെന്തിനെയാണ് ഇനിയും കാത്തിരിക്കുന്നത്? ഇനി എന്ത് വരാനാണ് കാത്തിരിക്കുന്നത്? ഈമാനുള്ള ജനങ്ങൾക്ക് സമയമാണില്ലയോ? എന്തിനാണ് സമയമായില്ലേ എന്ന് ഖുർആനിൽ അല്ലാഹു ചോദിക്കുന്നത്. അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് കരയാൻ സമയമാണില്ലയോ? അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയത്തിലൊരു മാറ്റം വരുത്താൻ, മാനസികമായി ഒന്ന് മാറാൻ സമയമാണില്ലയോ?
ചങ്കിൽ തറക്കുന്ന ചോദ്യമല്ലേ? പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ഈമാനുള്ള യുവാക്കള്, മരക്കപ്പുറത്തിരുന്ന് വാത് കേൾക്കുന്ന ഈമാനുള്ള സഹോദരിമാര്, എന്നോടും നിങ്ങളോടും അല്ലാഹു തആല ചോദിക്കണത് അതിന് നന്നാകാൻ ഏറ്റവും പ്രാപ്തമായ നേരത്താണ്, ഏറ്റവും ഉചിതമായ സമയമാണ് ഞാനും നിങ്ങൾ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതാ വിശുദ്ധ റമളാൻ വിളിപ്പാടകലയാ. ഇദാ കാന അവ്വലു ലൈലത്തി മിൻ റമളാൻ. ചെറുപ്പക്കാരാ, കാത് തന്നിട്ട് വാത് കേൾക്കണ്ട, ചെവിട് തന്നിട്ട് വാത് കേട്ടത് കൊണ്ട് കാര്യമില്ല, മനസ്സ് തന്നിട്ട് വാത് കേട്ടോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിലെ ആദ്യത്തെ രാവായാൽ, റമളാനിലെ ആദ്യത്തെ രാവായാൽ നാദാ മുനാദിൻ, ഒരു മലക്കിങ്ങനെ വിളിച്ച് പറയുകയാണ്, റമളാനിലെ ആദ്യത്തെ രാവായാൽ യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ. ഓ നല്ലത് തേടി വരുന്ന മനുഷ്യ, വേഗം വായോ, വേഗം വന്നോ. നല്ലത് തേടിയിട്ട് വരുന്ന മനുഷ്യ, ഇതിനേക്കാളും നല്ലത് ചെയ്യാൻ ഇനി വേറെയൊരു സമയമില്ല, അതുകൊണ്ട് വേഗം വന്നോ, നന്നാകാൻ അവസരം ഉപയോഗപ്പെടുത്തിക്കോ. എന്നിട്ട് ആ മലക്ക് വിളിച്ചിട്ട് പറയാണ്, വയാ ബാഗിയ ശർരി അഖ്സീർ, ഓ തെറ്റുകളുടെ പിന്നാലെ പോകുന്ന മനുഷ്യ, ആ തെറ്റുകൾ കഴിവിന്റെ പരമാവധി നിർത്തൽ ചെയ്തോ. എന്തിനാണ് റമളാനിന്റെ ആദ്യത്തെ രാവില് മലക്കുകൾ ഇങ്ങനെ വിളിച്ചിട്ട് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നത് എന്തിനാണ്? പറയട്ടെ മുസ്ലിമേ, നന്നാകാൻ ഇതിനേക്കാൾ ഉചിതമായ വേറെയൊരു നേരമോ വേറെയൊരു സമയമോ ഒരു മുസ്ലിമായ ആണിനോ ഒരു മുസ്ലിമത്തായ പെണ്ണിനോ വേറെയുണ്ടെന്ന് സ്വപ്നം കാണേണ്ടതില്ല.